അൽ ഫലാഹ് ട്രസ്റ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ പുറത്തുവരികയാണ്. ഭീകരവാദത്തിന്റെ ഉറവിടമായ അൽ ഫലാഖിന്റെ വേരുകൾ കേരളത്തിലുമുണ്ടെന്നാണ് തെളിവുകൾ സൂചിപ്പിക്കുന്നത്. തിരുവനന്തപുരം, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിലാണ് ഇപ്പോൾ അൽ ഫലാഖിന്റെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സ്ഥാപനത്തിലേക്ക് ഒഴുകിയെത്തുന്ന ഫണ്ടുകൾ എവിടെ നിന്നതാണ് എത്തുന്നത്, ആ വിവരങ്ങൾ അടക്കമാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്റലിജൻസ് വിങ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുകയാണ്. അതായത് ഈ ഭീകരവാദികളെ പിടികൂടുമെന്ന വ്യക്തമായ സൂചന തന്നെ അവർ നൽകുന്നു. പ്രധാനമായും ഇവർക്ക് മദ്രസകളും ഇസ്ലാമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമാണ് അൽ ഫലാഹ് ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നത്. ഇത് കേരളത്തിലടക്കം വലിയൊരു ആശങ്കയ്ക്കാണ് വഴിവെച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിലെ സ്ഥാപനങ്ങളെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടത്തി വരികയാണ്. ഇതിന്റെ രജിസ്ട്രേഷൻ, അംഗങ്ങൾ, സാമ്പത്തിക ഉറവിടം എന്നിവയെല്ലാം തന്നെ പരിശോധന അതിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് എന്നത് അന്വേഷിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ അൽ ഫലാഹ് ട്രസ്റ്റുകളുടെ പശ്ചാത്തലം സംബന്ധിച്ചുകൊണ്ട് കേന്ദ്ര ഇന്റലിജൻസ് അന്വേഷണം നടത്തി വരികയാണ്. പിന്നാലെയാണ് സംസ്ഥാന ഇന്റലിജൻസും ഈ ഒരു വിഷയത്തിൽ അവർ ഇടപെടുന്നതും ഇതിനായി അന്വേഷണം നടത്തുന്നതും. ന്യൂഡൽഹി ആസ്ഥാനമായുള്ള അൽ ഫലാഹ് ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിലായിരുന്നു ഫരീദാബാദിലെ അൽ ഫലാഹ് യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നത്. ദക്ഷിണേന്ത്യയിലും നിരവധി അൽ ഫലാഹ് ട്രസ്റ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ട്രസ്റ്റുകൾക്ക് കീഴിൽ പ്രധാനമായും മദ്രസകളും ഇസ്ലാമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമാണ് പ്രവർത്തിക്കുന്നത്. ഇവയ്ക്ക് ഡൽഹിയിലെ ട്രസ്റ്റുമായുള്ള ബന്ധമാണ് കേന്ദ്ര ഇന്റലിജൻസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ഇതിനിടെയാണ് കേരളത്തിലെ മൂന്ന് സ്ഥാപനങ്ങളെ, അതായത് ഈ ഒരു വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കുറെ അധികം വിവരങ്ങൾ പുറത്തു വരുന്നത്. വൈറ്റ് കോളർ ഭീകരത അതിന്റെ മൊഡ്യൂളിന്റെ ആസ്ഥാനമായാണ് ഹരിയാനയിലെ യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നതെന്ന് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അറസ്റ്റിലായ ഡോക്ടർമാർ ഏതെങ്കിലും തരത്തിൽ യൂണിവേഴ്സിറ്റിയുമായി ബന്ധമുള്ളവരാണോ എന്നതാണ് അന്വേഷണ പരിധിയിൽ വന്നിരിക്കുന്ന കാര്യം. അതേസമയം ഡൽഹി സ്ഫോടന അന്വേഷണത്തിലെ ഒരു സുപ്രധാന സംഭവ വികാസത്തിൽ ഇപ്പോൾ അവിടെ തന്നെ നുഹിലെ ഹയാത്ത് കോളനിയിൽ നിന്ന് രണ്ടുപേരെ കൂടി കേന്ദ്ര ഏജൻസി കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. ഇത് അൽ ഫലാഹ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട് വിശാലമായ തീവ്രവാദ ധനസഹായ ശൃംഖലയുമായുള്ള അതിനെക്കുറിച്ചുള്ള സംശയം ശക്തിപ്പെടുത്തുന്നു എന്നതാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. കൊല്ലപ്പെട്ട ഭീകരവാദിയായ ഡോക്ടർ ഉമറിന്റെയും കൂട്ടാളിയായ ഡോക്ടർ മുച്ചുമിൽ, അതുപോലെ തന്നെ ഡോക്ടർ ഷഹീനിലും എല്ലാം തന്നെ ഇവർക്കുള്ള ബന്ധം അതിന്റെ ചുരുൾ അഴിയുന്നത് വളരെയധികം സുപ്രധാനമായ ഒരു കാര്യമാണ് എന്നതാണ്. മാത്രമല്ല, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഈ രണ്ട് അറസ്റ്റ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മുൻപ് അൽ ഫലാഹ് സർവകലാശാലയിൽ ഇലക്ട്രീഷ്യനായി ജോലി ചെയ്തിരുന്നുവെന്ന് ഒരു വ്യക്തി, ആ അതായത് ഇവർ ഇത്തരത്തിൽ അവിടെ ജോലി ചെയ്തതായും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. എന്നാൽ ഇപ്പോൾ അയാളും ഈ ഒരു തീവ്രവാദ യൂണിറ്റിലേക്ക് എത്തുകയും അതിൽ പണം നൽകിയതായി തന്നെ ആരോപണങ്ങൾ പുറത്തുവരുന്നു. സർവകലാശാലയുമായി ബന്ധപ്പെട്ടവരോ മൂന്ന് പ്രതികളുമായി തന്നെ ഇടപഴകുന്നതായി അറിവോ അല്ലെങ്കിൽ ഏകദേശം ഇരുന്നൂറിൽ അധികം സ്രോതസ്സുകൾ പരിശോധനയ്ക്കായി തന്നെ അല്ലെങ്കിൽ സൂക്ഷ്മ പരിശോധനയ്ക്കായി തന്നെ അന്വേഷണ ഏജൻസികൾ ഉപയോഗിക്കുകയാണ് ചെയ്തത്. ഇതിൽ അറസ്റ്റിലായ രണ്ടുപേരും, ഒരാൾ അവിടെ സർവകലാശാലയിൽ ഇലക്ട്രീഷ്യനായി തന്നെ ജോലി ചെയ്തതായും മറ്റൊരു വ്യക്തി മറ്റു ജോലിയിൽ ഏർപ്പെട്ടതായുമുള്ള സൂചനയാണ് പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇവരെ ചോദ്യം ചെയ്ത് വരികയാണ്. കൂടുതൽ വ്യക്തികൾ ഇനിയും അവിടെ അറസ്റ്റിലാകുമോ എന്നതൊക്കെ തന്നെ വലിയ ആശങ്ക ഉയർത്തുന്ന കാര്യം തന്നെയാണ്. അതിനിടയിലാണ് ഇപ്പോൾ അൽഫലാഹ് ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് കേരളത്തിലടക്കം ഇത്തരത്തിൽ ഭീകരവാദത്തിന്റെ ഉറവിടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു എന്നതിന്റെ ഒരു സൂചന ഇപ്പോൾ ഇന്റലിജൻസ് വിങ് നൽകുന്നത്. ആയതിനാൽ തന്നെ ഇപ്പോൾ കേരളം അടക്കം ഇപ്പോൾ അതീവ ജാഗ്രത പുലർത്തേണ്ട സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വിവരണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ തെളിവുകൾ പുറത്തുവിട്ടിരിക്കുന്നതും. News desk Karma News.